ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്നിപ്പോ ഞാൻ പതിവിലും നേരത്തെ എഴുന്നേറ്റു. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ. ഇന്ന് പാത്തുട്ടിക്ക് പ്രോഗ്രാം ഉണ്ട് സ്കൂളിൽ. നാളെ, അതായത് 16-ാം തീയതിയാണ് ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി. അപ്പോ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേയുടെ കൂടെ അതും സെലിബ്രേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ LKG കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് രാധയും കൃഷ്ണനായിട്ട് വരാൻ. അപ്പൊ നമ്മുടെ പാത്തുട്ടി രാധയാവാനായിട്ട് റെഡിയാണ്. ഡ്രസ്സ് ഓർണമെന്റ്സ് ഒക്കെ സെറ്റാക്കി. പക്ഷെ എനിക്ക് ടെൻഷൻ, എനിക്ക് ഈ മേക്കപ്പ് ചെയ്യാൻ പറ്റുമോന്ന്. ഞാൻ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്ത് പരിചയമില്ലേ, ഞാൻ സ്വന്തമായിട്ടും ചെയ്യാറില്ല, ഞാൻ ആർക്കും ഇന്നേവരെ ചെയ്തും കൊടുത്തിട്ടില്ല. അത് ഫംഗ്ഷനൊക്കെ എന്ന് പറയുമ്പോൾ എന്റെ കൈയും കാലും വിറച്ചിട്ട് വയ്യ. ഇതൊക്കെ ചിന്തിച്ചിട്ടാണെങ്കിൽ എനിക്ക് ഇന്നലെ രാത്രി ഉറക്കവും വന്നില്ല. മിക്കവാറും ദിവസം രാവിലെ എണീച്ചിട്ട് ഞാൻ ഹീറ്ററും ഓണാക്കി വെച്ചിട്ട് അതിന്റെ മുന്നിൽ അങ്ങോട്ട് ഇരിക്കും, മൊത്തത്തിലൊന്ന് ചൂടായി കിട്ടാനേ. എന്നിട്ട് പോയി പണിയെടുക്കുമ്പോൾ ഒരു എനർജി ഒക്കെ ഉണ്ടാവും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ് കേട്ടോ. അതൊന്ന് ശരിയാക്കി വരുമ്പോഴേക്കും ഏട്ടൻ ലാപ്ടോപ്പ് ഒക്കെ തുറന്നു വെച്ചിട്ട് പാത്തുട്ടീനെ പോയി വിളിച്ചോണ്ട് വന്നു. ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടായി, എന്നാലും രാധയാക്കണ്ടേന്നൊക്കെ പറഞ്ഞപ്പോ അവള് വേഗം ചാടി ഓടി വന്നു കേട്ടോ. അപ്പൊ അവള് എന്നിട്ട് അവിടെ ഇരുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും അവൾക്ക് ജ്യൂസ് കൊടുക്കണേ. അങ്ങനെ ഇന്ന് കൊടുക്കുന്നത് മൊസമ്പി ജ്യൂസാണ്. അങ്ങനെ ഞാൻ മൊസമ്പി കട്ട് ചെയ്തു. അപ്പോഴേക്കും ഉപ്പുമാവിൽ നെയ്യ് ഇടേണ്ട സമയമായി. എന്റെ ഉപ്പുമാവിൽ പച്ചക്കറികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പാത്തുട്ടി ഏട്ടനും സെപ്പറേറ്റ് കഴിക്കെങ്കിലും ഉപ്പുമാവിൽ ഇടുന്നത് കഴിക്കില്ല കേട്ടോ. അങ്ങനെ നെയ്യ് ഇട്ടു, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി, അത്രയേ ഉള്ളൂ. അപ്പൊ അത് റെഡിയായി. ഇനി ഇതാ മൊസമ്പി ജ്യൂസ് അടിച്ചു. അതൊന്ന് അരിച്ചു കൊടുക്കുമ്പോഴേക്കും പാത്തുട്ടി ഇത് ബ്രഷൊക്കെ ചെയ്തു വന്നു. ആളിപ്പോ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. ഇനിയുള്ള പണി എന്ന് പറഞ്ഞാൽ പാത്തുട്ടി സ്നാക്ക് ബോക്സ് സെറ്റ് ആക്കലാണ്. ഉപ്പുമാവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ എഗ് ചീസ് സാൻഡ്വിച്ച് ഉണ്ടാക്കി. അങ്ങനെ അതൊരു പീസും കുറച്ച് വാട്ടർമെലനും പിന്നെ ഇച്ചിരിക്കോളം പൊരിയാണ് കേട്ടോ വെച്ചത്. ഇന്നിപ്പോ ബുക്സ് ഒന്നും വേണ്ട, ജസ്റ്റ് സ്നാക്സും വെള്ളവും മാത്രം കൊടുത്തു വിട്ടാൽ മതി എന്നാ ടീച്ചർ പറഞ്ഞത്. ഇനി ഇപ്പോഴത്തെ പരിപാടി ആണ് മെയിൻ ആയിട്ടുള്ളത്. നമുക്ക് പാത്തുട്ടീനെ ഒരുക്കാം. ഈ കാണുന്ന മഞ്ഞ കളർ ലെഹങ്കയാണ് കേട്ടോ പാത്തുട്ടി ഇടുന്നത്. അപ്പൊ അങ്ങനെ സ്കേർട്ട് ഇട്ടു, ടോപ്പ് ഇട്ടു. ജ്വല്ലറി ഒക്കെ ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതാണ്. അതാകുമ്പോ പിന്നെ വില കുറവിന് കിട്ടുമല്ലോ. അതിന്റെ ഇടയിൽ പാത്തുട്ടി കരയാൻ തുടങ്ങി. അവൾക്ക് ആദ്യം തന്നെ പൊട്ട് തൊടണമെന്ന്, രാധയുടെ പൊട്ട് ഇങ്ങനെ പൂ പോലെ ഇരിക്കുമല്ലോ, അത് തൊടണം, അതെന്താ മമ്മി മറന്നു എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ബഹളായി. പിന്നെ അവളെ സമാധാനിപ്പിക്കലും അതോടൊപ്പം തന്നെ ഓർണമെന്റ്സ് ഇടലൊക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. സമയം പോവാണേ, കൊച്ചു കരഞ്ഞുകൊണ്ടിരുന്നാ ശരിയാവോ? പാത്തുട്ടിയുടെ മുടി ഇങ്ങനെ മുന്നിക്ക് കിടക്കണോണ്ടുണ്ട്. അതൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിലല്ലേ പൊട്ട് തൊടാനായിട്ട് നെറ്റി കാണുള്ളൂ. അല്ലെങ്കിൽ കുഞ്ഞു മുഖാണ്, പിന്നെ കുഞ്ഞു നെറ്റി, സ്ഥലമൊന്നുമില്ല. ഇനി ഇതിന്റെ പുറത്ത് ഞാൻ എങ്ങനെയാണാവോ ചാന്ത് ഇടുക? അങ്ങനെ ഞാൻ കുഞ്ഞു കുഞ്ഞ് എന്നാ കഴിയുന്ന വിധത്തിൽ ചെയ്തു കേട്ടോ. തീരെ ശരിയായിട്ടില്ല എന്നൊക്കെ എനിക്കറിയാം. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ ഇങ്ങനെ ഒരുക്കണത്. ഞാൻ സ്വന്തമായിട്ടും ചെയ്യാറില്ല. പിന്നെ കൊച്ചുങ്ങളോട് അത് പറഞ്ഞിട്ട് കാര്യമുണ്ടാ. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇനി അടുത്ത ഫംഗ്ഷന് നമുക്ക് നേരെ ഒരു ബ്യൂട്ടീഷ്യനെ വിളിക്കാട്ടാ, അല്ലാണ്ട് പറ്റില്ല, because കുട്ടിക്കും സങ്കടമാവാണേ. അങ്ങനെ എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഞാൻ ഐഷാഡോ ലിപ്സ്റ്റിക്കോ ഒക്കെ ഇട്ട് കൊടുത്തു. ആ പാത്തിട്ട് പിന്നെ അത്രയും മതിയായിരുന്നു. എന്തൊക്കെയായാലും എനിക്ക് ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ കിട്ടിയിട്ടാ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ.
എല്ലാം ഓക്കെ ആയിട്ട് പിന്നെ ഇനി ഈ തലയിലിടുന്ന തട്ടം വരുത്തി സംഭവമില്ലേ, അത് ഹെയർ ബാൻഡിന്റെ ഉള്ളിൽ സ്ലൈഡ് കുത്തിയിട്ട് പിന്നെ അത് തലയിൽ വെക്കാനൊക്കെ നോക്കി. പക്ഷെ അത് പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. അതിന്റെ നാക്ക് എനിക്ക് പിടി കിട്ടിയില്ല. പാത്തുണ്ട് പിന്നെ ഷൂ എന്ന് പറഞ്ഞ മുടിയായതുകൊണ്ട് ക്ലിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അത് ഊരിപ്പോയിരുന്നു കേട്ടോ. ഞാനിപ്പൊ കുത്തി വെച്ച ക്ലിപ്പ് തന്നെ എന്റെ പൊന്നു എത്ര പ്രാവശ്യം ഞാൻ അഴിച്ചു കുത്തിയെന്നറിയോ. ഇച്ചിരി ഒരു കട്ടി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ നിൽക്കുമായിരുന്നു. ഇത് തീരെ ഇല്ലല്ലോ. ഈ മഞ്ഞ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് തന്നെ മഞ്ഞ റോസാപ്പൂവിന്റെ ഒരു ചെരുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഇതാ ഞങ്ങൾ കാറിന്റെ അവിടേക്ക് നീങ്ങി. ഇതിന്റെ ഇടയിൽ ഏറ്റവും രസമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പാത്തു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, വെള്ളം പോലും കുടിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. ഡ്രസ്സിലാവും, ലിപ്സ്റ്റിക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ സ്കൂളിലെത്തിയിട്ട് പിന്നെ അവിടെ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഫ്ലാഗ് ഹോയിസ്റ്റിങ്ങും പിന്നെ പ്ലഡ്ജും നാഷണൽ ആന്തവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചില കുട്ടികൾ യൂണിഫോമിൽ വന്നിരുന്നു, ചില കുട്ടികൾ മാത്രമാണ് രാധയും കൃഷ്ണനായിട്ട് ഡ്രസ്സപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ UKGക്കാർക്കാണെങ്കിൽ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ സ്റ്റേജ് വേറൊരു സൈഡിൽ ഒരുങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടികൾക്ക് ശേഷം LKG പിള്ളേരെല്ലാവരും സ്റ്റേജിന്റെ അവിടെ പോയിട്ട് നിരന്ന് നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ കിടുങ്ങാൻ വേണ്ടി പിള്ളേര് കൃഷ്ണനും രാധയായിട്ട് ഒരുങ്ങി നിൽക്കണ കാണാനായിട്ടേ. ഇന്ന് ഹോം സ്റ്റേയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. അപ്പൊ ഏട്ടൻ പറയണ്ടായിരുന്നു വാടി പോവാൻ പോവാന്ന് വിളിച്ചോണ്ടിരിക്കായിരുന്നു. ഞാനപ്പോ വരട്ടെ ഏട്ടാ വരട്ടെ ഏട്ടാ, രണ്ട് ഫാൻസി ഡ്രസ്സെങ്കിലും കണ്ടിട്ട് പോവാട്ടാ പോവാട്ടാ എന്ന് പറഞ്ഞിരിക്കായിരുന്നു. ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ഒരു UP കാരി ഉണ്ട്. അപ്പൊ അവരുടെ കുട്ടി ഇതേ സ്കൂളിലാണ്. അപ്പൊ അവളും ഫാൻസി ഡ്രസ്സിന് ഉണ്ടായിരുന്നേ. അപ്പൊ അവളെ കാണാന്ന് വെച്ചിരുന്നതാണ്. അപ്പോഴേക്കും ഏട്ടൻ പറഞ്ഞു വാ വസു അവരെത്തി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ ദാ വീട്ടിലേക്ക് പോയി. ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. കാറ് പുറത്തേക്ക് എടുക്കാനായിട്ട് ഇച്ചിരി അങ്ങോട്ട് ബുദ്ധിമുട്ടി. ഞങ്ങള് ഉച്ചയ്ക്ക് 12:30 വരെ ഉണ്ടായിരുന്നുള്ള ഫംഗ്ഷൻ. അപ്പൊ പാത്തുട്ടീനെ വിളിക്കാൻ പോയി. അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനർജിക്ക് കുറവൊന്നും ഉണ്ടായില്ല കേട്ടോ. കാർ എത്തണ വരെ. എത്തിക്കഴിഞ്ഞതും അവള് പെട്ടെന്ന് ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഡ്രസ്സ് മാറ്റി അവളുടെ സാധാരണ ഉടുപ്പ് എടുത്തിട്ട വശം തന്നെ അവള് ബാഗിൽ നിന്ന് സ്നാക്ക് ബോക്സ് അങ്ങോട്ട് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഒരു സാധനം തൊട്ടിട്ടുണ്ടായിരുന്നില്ല. ചോദിച്ചപ്പോ പറയാ ഡ്രസ്സിലാവില്ലേ മോമി, ലിപ്സ്റ്റിക്ക് പോവില്ലേന്ന്. കൊച്ചു രാവിലെ തൊട്ട് ആ മൊസമ്പി ജ്യൂസിലാണ് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് സ്നാക്ക് ബോക്സ് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ കാലിയാക്കി. ഇങ്ങനെയൊക്കെ ആയാ എന്താ ചെയ്യാലേ, ഇനി എന്തോരം ഫങ്ഷൻസ് എടുക്കണ്.